നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. 1.5 വർഷം കൊണ്ട് ഉദ്ഘാടനം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച് ആരംഭിച്ച കണ്ണൂർമുനിസിപ്പൽ കോർപ്പറേഷൻആസ്ഥാന മന്ദിര നിർമ്മാണ പ്രവൃത്തി പാതി വഴിയിൽ നിലച്ചു. 5 മാസമായി കെട്ടിട നിർമ്മാണം പൂർണ്ണമായും നിലച്ച നിലയിലാണ്. പ്രവൃത്തിക്ക് തുക വകവരുത്താത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു. കിഫ്ബിയിൽ കോർപ്പറേഷൻ ഫണ്ട് നൽകി ഊരാളുങ്കലിനെ കൊണ്ട് തന്നെ പണി പൂർത്തിയാക്കാനുള്ള തീരുമാനത്തിലാണ് കോർപ്പറേഷനുള്ളത്. എന്നാൽ ഇതിനും ഏറെ കടമകളുണ്ടെന്നും മേയർ പറഞ്ഞു.
അത് കിഫ്ബിയുമായി ബന്ധപ്പെട്ടാണ്. അത് പ്രവൃത്തി നടത്തുന്നത് കിഫ്ബിയാണ്. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ് കൺസ്ട്രക്ഷൻ കമ്പനി. അപ്പോൾ അവർക്ക് പേയ്മെൻറ്റ് പെൻഡിങ് ആയതുകൊണ്ടാണ് അവർ വർക്ക് നിർത്തിവെച്ചത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട റിവൈസ്ഡ് എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ ആകേണ്ടതായിട്ട് സർക്കാരിന്റെ ഭാഗത്ത് നിന്നാണ് അതുണ്ടാകേണ്ടത്. അപ്പോൾ കിഫ്ബിയുടെ പ്രവൃത്തികൾ പല ഭാഗത്തും വളരെ കൊട്ടിഘോഷിക്ക് വന്ന കിഫ്ബി ഇപ്പോൾ പല ഭാഗത്തും വർക്കുകൾ നിർത്തിവെച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ സമയബന്ധിതമായി പണി പൂർത്തിയാകാതിരുന്നാൽ നമുക്ക് ഈ ഭരണസമിതിക്ക് ഉദ്ഘാടനം ചെയ്യണമെന്നാണ് ആഗ്രഹം. അത് സാധ്യമാകുമെന്ന് അറിയില്ല. മാത്രമല്ല, നമുക്ക് ആ ബിൽഡിങ്ങിനെ ഒരു സ്ട്രക്ചർ എന്ന രൂപത്തിൽ മാത്രമേ നിലവിൽ കിഫ്ബിയുടെ ഫണ്ട് അതിന്റെ ഡിസൈനൊക്കെ DPR ഒക്കെ അംഗീകരിച്ച് കിട്ടിയിട്ടുള്ളൂ. പക്ഷേ അതുമായി ബന്ധപ്പെട്ട ഇൻറ്റീരിയർ പ്രവൃത്തികൾ, കൗൺസിൽ ഹാള്, അതുപോലെ ഉദ്യോഗസ്ഥർക്ക് ഇരിക്കേണ്ട ആളുകൾ, ഇതൊക്കെ കൃത്യമായി ക്യൂബിക്കിൾസൊക്കെ ക്രമീകരിച്ചാൽ മാത്രമേ ഓഫീസ് ഫങ്ഷനിങ് ആവൂ. പക്ഷേ അതൊന്നും ഇല്ലാത്തത് കൊണ്ട് പിന്നെ അതിന് പുറമെ കോർപ്പറേഷൻ ഫണ്ട് വെക്കേണ്ടതായിട്ട് വരും. അത് യഥാർത്ഥത്തിൽ അത് കിഫ്ബിയുടെ ഒരു പ്രവൃത്തി നടക്കുമ്പോൾ അവർ നമുക്ക് സൈറ്റ് ഹാൻഡ് ഓവർ ചെയ്താൽ മാത്രമേ ഇത്തരം പ്രവൃത്തികൾ നടത്താൻ വേണ്ടി പറ്റൂ. പക്ഷേ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ രീതിയിൽ പിന്നെ വർക്ക് തുടർന്ന് പോകാൻ, ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി വർക്ക് എടുത്തുകൊണ്ട് തുടർന്ന് പോകാൻ ആവശ്യമായ ഒരു കൗൺസിൽ തീരുമാനമെടുത്ത് സർക്കാരിലേക്ക് അയച്ചിട്ടുണ്ട്. ചെന്നാലും പിന്നെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് പറയാൻ കഴിയില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളിൽ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.